Hi all, welcome back to Future Plus. ദേ നമ്മൾ വീണ്ടും വന്നു നമ്മുടെ ECO 13 business environment എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ രണ്ടാമത്തെ അല്ലെങ്കിൽ നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോടാ. നമ്മുടെ ആദ്യത്തെ ബ്ലോക്ക്, ഫസ്റ്റ് ബ്ലോക്ക് നമ്മൾ എന്ത് ചെയ്തു? വളരെ വിജയകരമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ സെക്കൻഡ് ബ്ലോക്കിനകത്ത് നമുക്ക് 3 യൂണിറ്റുകളായിരുന്നു നമ്മൾ പഠിച്ചത്. Unit first, unit second and unit third അല്ലേ? സോ ആ 3 യൂണിറ്റുകളും എടുത്തു. ഫസ്റ്റ് ബ്ലോക്ക് നമ്മൾ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്കുള്ളത് സെക്കൻഡ് ബ്ലോക്കാണ്. ഓക്കെ, സെക്കൻഡ് ബ്ലോക്കിനകത്ത് നമുക്ക് എന്താ പഠിക്കാനുള്ളത് നോക്കിയേ നിങ്ങൾ, നമ്മുടെ ബിസിനസ് ആൻഡ് ഗവൺമെന്റ്. ഈ ഫസ്റ്റ് ബ്ലോക്ക് നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ക്യാച്ച് ചെയ്തു, പഠിച്ചു അല്ലെ പഠിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നമുക്ക് ഇനി സെക്കൻഡ് ബ്ലോക്കിലേക്ക് പോവാം. സെക്കൻഡ് ബ്ലോക്കിൻ്റെത് ബിസിനസ് ആൻഡ് ഗവൺമെന്റ് എന്ന് പറയുന്നതാണ് സെക്കൻഡ് ബ്ലോക്കിന്റെ പേര് നമ്മുടെ. അപ്പം ഇവിടെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പേര് കേട്ടാൽ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ പഠിക്കുന്നത് ആരൊക്കെ കണക്ട് ചെയ്തിട്ടാ, ബിസിനസ്സും ഗവൺമെന്റും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ബിസിനസിന്റെ പ്രവർത്തനങ്ങൾ ഗവൺമെന്റിനെ ബാധിക്കുന്നുണ്ടോ, ഇനി ഗവൺമെന്റ് തീരുമാനങ്ങൾ ബിസിനസിനെ ബാധിക്കുന്നുണ്ടോ എന്നൊക്കെയാണ്. ശരി, നമ്മൾ പഠിച്ചതാണ് ഇത് രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കണക്റ്റഡ് ആണ് അല്ലേ? ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഗവൺമെന്റ് ബിസിനസ്സിനെ തമ്മിൽ ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും there should be a indirect relationship between them അല്ലേ? ഇവർക്കിടയിൽ എന്തുണ്ട്? ഒരു ഇൻഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ട്. കാരണം ബിസിനസ് എടുക്കുന്ന തീരുമാനങ്ങൾ ഗവൺമെന്റിനും ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾ ബിസിനസ്സിനെയും എന്ത് ചെയ്യുന്നുണ്ട്? ഉറപ്പായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. സോ ഇവർ തമ്മിൽ എങ്ങനെയാണ് റിലേറ്റഡ് ആയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മൊത്തത്തിൽ ഈ ബ്ലോക്കിനകത്ത് പഠിക്കുന്നത്. അപ്പൊ ഈ ബ്ലോക്കിനകത്ത് നമുക്ക് മൊത്തം 4 യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. നോക്കി നിങ്ങൾ അല്ലേ? മൊത്തം നമുക്ക് എത്ര യൂണിറ്റുകളാ? 4 യൂണിറ്റുകൾ പഠിക്കണം. യൂണിറ്റ് 4 ഏതാണ്? സ്ട്രക്ചർ ഓഫ് ഇന്ത്യൻ എക്കോണമി അല്ലേ? നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഘടനയെക്കുറിച്ച് നമ്മൾ പഠിക്കും. Yes, okay. Then unit 5ലേക്ക് നോക്കിയാൽ role of government in business. ബിസിനസ്സിൽ ഗവൺമെന്റ് എന്ത് റോളാണുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് റോളുകളുണ്ട് അല്ലേ? നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേ നമ്മൾ ഗവൺമെന്റ് കുറേ തീരുമാനങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടി വരും അല്ലേ? ഗവൺമെന്റ് കുറേ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളോട് GST അടയ്ക്കാൻ പറയുന്നുണ്ട് അല്ലേ? മറ്റ് എന്താണ് ബിസിനസ് നിയമങ്ങൾ, ട്രേഡ് നിയമങ്ങൾ പാലിക്കാൻ പറയുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, then unit 6 നോക്കിയാൽ നിങ്ങൾ മാക്രോ എക്കണോമിക് പോളിസിയാണ്. മാക്രോ എക്കണോമിക് പോളിസിയാണ് അഥവാ കുറച്ച് വിശാലമായിട്ടുള്ള ഒരു എക്കണോമിക് സാമ്പത്തിക നയങ്ങൾ ഉണ്ടാവും. നമുക്കറിയാം മൈക്രോയും മാക്രോയും ഉണ്ട്. മൈക്രോ എന്ന് പറഞ്ഞാൽ വളരെ നാരോ ആണ്, ഷോർട്ടാണ്, വളരെ മൈക്രോ ആയിട്ടുള്ള അല്ലെങ്കിൽ നാരോ ആയിട്ടുള്ള കൺസെപ്റ്റുകൾ വരെ ഉൾപ്പെടുത്തും. മാക്രോ എന്ന് പറഞ്ഞാൽ ഒത്തിരി വിശാലമാണ്. അപ്പൊ അത്ര വിശാലമായിട്ടുള്ള ചില എക്കണോമിക് പോളിസികളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് യൂണിറ്റ് 6-നകത്ത് പഠിക്കണം. Then unit 7 നോക്കി നിങ്ങൾ, അവിടെ നമുക്ക് ഉപഭോക്തൃ സംരക്ഷണം അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. ഓക്കെ, നമുക്കറിയാം നിങ്ങളും ഞാനൊക്കെ കൺസ്യൂമേഴ്സ് ആണ്. നമുക്കൊക്കെ കുറെ അവകാശങ്ങളുണ്ട്, കുറച്ച് കടമകളുണ്ട് ഒക്കെ ഉണ്ട്. സോ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ഒക്കെ ഉണ്ട് അല്ലേ? സോ അവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അപ്പൊ ഇങ്ങനെ മൊത്തം നമുക്ക് എന്താണ് 4 യൂണിറ്റുകളാണ്. 4 യൂണിറ്റുകളും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്.
ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് മൊത്തം ബ്ലോക്ക് ഇത് മൊത്തം ചേർന്നിട്ടാണ് നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് ആവുന്നത് ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഈ സെക്കൻഡ് ബ്ലോക്കിനെ കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ കാണാം. വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ആനിമേഷൻ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനകത്ത് നമ്മുടെ ഈ ബ്ലോക്കിനെ മൊത്തത്തിലൊന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ ആ ഒരു 10 സെക്കൻഡോ അല്ലെങ്കിൽ 5ഓ 6ഓ സെക്കൻഡിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തു, ഈ മൊത്തം ബ്ലോക്കിനെ ഒന്ന് അടിച്ചൊതുക്കി വെച്ചിട്ടുണ്ട് അല്ലേ. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. നോക്കി,
India's economy runs on agriculture, industry, and services. Together, they fuel growth, income, and opportunity. The government acts to regulate, invest, support, and plan, balancing development with justice for all. But who defends the rights of the consumer? Consumer rights protect, inform, and empower us all.
Okay, listen. Okay, നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയെ സിംബോളിക്കായിട്ട് കൊടുത്ത് കാണാം അല്ലേ. ഈ നമ്മുടെ കുറേ ഈ സാധനങ്ങൾ കാണാൻ പറ്റും, ആപ്ലിക്കേഷൻസ്. ദേ ഇവിടെ നോക്കി, ഒരു ത്രാസിനകത്ത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ബാലൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. നമ്മുടെ ഫ്ലാഗ് കാണാം, ഇന്ത്യയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, then market കാണാം, ഒരാൾ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ വരുന്നത് കാണാം. ഓക്കെ, ഇതേ ഇവിടെ കുറേ ഐക്കോണുകൾ കൊടുത്തിട്ടുണ്ട്. ഐക്കോണിലെല്ലാം ഓരോ സാധനങ്ങൾ കാണാൻ പറ്റും. അതെല്ലാം ചേർന്നിട്ട് എന്ത് ചെയ്തു, ഈ ഒരു വിളക്കിന്റെ തുമ്പിൽ അറ്റത്ത് എന്ത് ചെയ്തു, ഒരു സൺ പോലെ അല്ലെങ്കിൽ ഒരു സൂര്യനെ പോലെ ഇങ്ങനെ ജ്വലിക്കുകയാണ്. അത് നോക്കി ഒരാളിങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട് അല്ലെ. സോ ഇത് നമ്മുടെ ബ്ലോക്കിനെ മൊത്തത്തിൽ ഇവരെന്ത് ചെയ്യാണ്, ഒരു സിംബോളിക്കലി കൊടുത്തിരിക്കുന്ന ഒരു കുഞ്ഞു കൂടെ സംഭവം. ഇതിനെ ഈ കുഞ്ഞു വീഡിയോക്കകത്ത് നമുക്ക് മൊത്തം കാര്യങ്ങളൊന്നും കണക്ട് ആവില്ലെങ്കിൽ കൂടെ നമ്മുടെ ബ്ലോക്കിന്റെ പൊതു സ്വഭാവം കാണിക്കുന്ന, നമ്മുടെ സെക്കൻഡ് ബ്ലോക്കിന്റെ പൊതു സ്വഭാവം കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അത് നമുക്ക് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഓരോ ബ്ലോക്കുകൾ പഠിക്കുമ്പോൾ, നമുക്ക് ഓരോ യൂണിറ്റുകൾ പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഈ വീഡിയോ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം പറയാം. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നോക്കാം ഒന്നാമത്തെ യൂണിറ്റ്, അതായത് നമ്മുടെ സെക്കൻഡ് ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ്, that is unit 4 ആണ് അല്ലേ. സെക്കൻഡ് ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് യൂണിറ്റ് 4 ആണ്. കാരണം യൂണിറ്റ് 3 വരെ നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ നമ്മൾ യൂണിറ്റ് 4ലേക്ക് കടക്കുകയാണ്. യൂണിറ്റ് 4 ഏതാണ്? Structure of Indian economy. നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഘടനയെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും ഇവിടെ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് ഇതിന്റെ കണ്ടന്റ്, അതായത് ഈ യൂണിറ്റിനകത്ത് നമ്മൾ എന്തൊക്കെ പഠിക്കണം, അതിന്റെ കണ്ടന്റ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചീത്ത വിളിക്കരുത്. ഓക്കെ, കണ്ടോ? ഓക്കെ, കാണുമ്പോൾ ഇത് മാത്രമല്ലേ, ഇതേ കഴിഞ്ഞിട്ടില്ല, ഇത്രയുണ്ട്, then ഇതൂടെ ഉണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മുൻകൂട്ടി പറഞ്ഞത് എന്നെ ചീത്ത വിളിക്കരുത്. ഇതേ കാണുമ്പോൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും അല്ലെ, ഒരുപാട് കണ്ടന്റുകൾ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയൊന്നുമില്ല. നമുക്ക് ഇതിങ്ങനെ നമ്മൾ പഠിക്കുന്ന ഓരോ മൈന്യൂട്ട് പോയിന്റ് വരെയും ഇവർ ഇതിനകത്ത് ഇങ്ങനെ കണ്ടന്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മൊത്തത്തിലൊന്ന് വെച്ചു എന്നേ ഉള്ളൂ. നമുക്ക് ഇത്രയൊന്നും പഠിക്കണ്ട, നമുക്ക് ഇതിനകത്തുള്ള കോർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. എന്ത് ചെയ്യണ്ട, സംഭവം എന്താണ് കാണുമ്പോൾ ഭയങ്കര ഭീകരമായിട്ടൊക്കെ തോന്നുമെങ്കിലും ഒന്നുമില്ല, നമുക്ക് കുഞ്ഞു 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 കാര്യങ്ങളാണ്. അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് പഠിച്ചു പഠിച്ചങ്ങ് പോവാം. പിന്നെ അത്ര രസകരമായിട്ടുള്ള ഏരിയ അല്ല, അത്ര രസകരമായിട്ടുള്ള ടോപ്പിക് അല്ല, ഇച്ചിരി ഒരു ബോറടിക്കുന്ന അല്ലെങ്കിൽ ഇച്ചിരി നമുക്ക് താല്പര്യമില്ലാത്തൊരു മേഖലയാണ് ഈ പറഞ്ഞ. ഇപ്പൊ പേഴ്സണലി പറയാലോ, ഈ സമ്പദ് വ്യവസ്ഥയുടെ ഘടനയും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും അല്ലെങ്കിൽ പറയാ എന്നുള്ളതോ പഠിക്കുക എന്നുള്ളതൊക്കെ തന്നെ എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ബോറിംഗ് ആണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ബോറായിട്ടുള്ള ഏരിയ ആണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. നമുക്ക് എക്സാമിന് ചോദിച്ചാൽ എഴുതണ്ടേ, അത്രയേ ഉള്ളൂ, that's all. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും കാര്യങ്ങളാണ്. ഇതിന് ഞാൻ ഓരോന്നും ഇപ്പം എന്ത് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് പറയുന്നില്ല. കാരണം വെച്ചാൽ ഇതിൽ ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പഠിക്കാൻ പോവാണ്. സോ ഇത് മൊത്തത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഈ യൂണിറ്റിനകത്ത്, യൂണിറ്റ് 4-നകത്ത് വരുന്നത് എന്നുള്ളതൊന്നും കാണിച്ചു തന്നു എന്ന് മാത്രമാണ്. ഇതിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്. ഓക്കെ, ഇൻട്രൊഡക്ഷൻ ആണ്. ദേ ഇൻട്രൊഡക്ഷൻ ആണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പിക്. സോ നമുക്ക് ആദ്യം ഇൻട്രൊഡക്ഷൻ പഠിക്കാം. എന്താണ് ഇന്ത്യൻ എക്കോണമി? ഓക്കെ, അല്ലെങ്കിൽ സ്ട്രക്ചർ ഓഫ് ഇന്ത്യൻ എക്കോണമിയെ കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാം, എക്കോണമി എന്ന് പറയുമ്പോൾ മൂന്ന് തരമുണ്ട് പ്രധാനമായിട്ടും. നമുക്കറിയാം, ഒന്ന് ക്യാപിറ്റലിസ്റ്റ് അല്ലെ എക്കോണമി, രണ്ട് സോഷ്യലിസ്റ്റ് എക്കോണമി, മൂന്ന് മിക്സഡ് എക്കോണമി. നമ്മൾ പഠിച്ചതാ, നമ്മൾ മുൻപത്തെ ക്ലാസ്സുകളിൽ കുറേ സ്ഥലത്ത് ഈ സാധനം പഠിച്ചതാ. എക്കോണമിയുടെ ടൈപ്സ് അല്ലെ. നമുക്ക് ക്യാപിറ്റലിസ്റ്റ് അല്ലെ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുണ്ട്, രണ്ട് സോഷ്യലിസ്റ്റ് അല്ലെ സമ്പദ് വ്യവസ്ഥയുണ്ട്, അതേപോലെ തന്നെ നമുക്ക് എന്തുണ്ട്, മിക്സഡ് എക്കോണമിയും ഉണ്ട്, മിശ്ര സമ്പദ് വ്യവസ്ഥയുണ്ട്. നിങ്ങൾ പറഞ്ഞേ, നമ്മുടെ ഇന്ത്യ ഫോളോ ചെയ്യുന്നത് ഇതിൽ ഏത് എക്കണോമിക് സിസ്റ്റമാണ്? നമുക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മൾ ഫോളോ ചെയ്യുന്നത് നോക്കിയേ, മിക്സഡ് എക്കോണമിയാണ്. അതായത് ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെയും സോഷ്യലിസ്റ്റ് എക്കോണമിയുടെയും ഒരു കോമ്പിനേഷൻ ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ പ്രത്യേകത എന്താ അവിടെ എന്ന് പറഞ്ഞാൽ the entire means of production is owned by private individuals. അതായത് മുഴുവൻ ഒരു രാജ്യത്തുള്ള മുഴുവൻ സാധന സേവനങ്ങളുടെയൊക്കെ ഉൽപാദനവും അതിന്റെ ഉടമസ്ഥയൊക്കെ തന്നെ കൂടുതലായിട്ടും സ്വകാര്യ വ്യക്തികളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി എന്ന് പറയുന്നത്. എന്നാൽ സോഷ്യലിസ്റ്റ് എക്കോണമിയോ, the means of production and means of goods and services is entirely concentrated on society അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ അണ്ടറിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് അണ്ടറിലായിരിക്കും മുഴുവൻ സാധന സേവനങ്ങളുടെ ഉൽപാദനവും അതിന്റെ ഉപഭോഗമായിട്ട് ബന്ധപ്പെട്ട വിതരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട റൈറ്റ്സ് ഉണ്ടാവുക. അപ്പൊ ഇത് രണ്ടുമല്ല നമ്മൾ ഫോളോ ചെയ്യുന്നത്, ഇത് രണ്ടിന്റെയും കൂടി കോമ്പിനേഷൻ ആണുള്ളത്. അപ്പൊ നമുക്കിവിടെ ഗവൺമെന്റിനും പ്രാധാന്യമുണ്ട്, പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിനും പ്രാധാന്യമുണ്ട്. നമ്മളിതിന് ഇവർ രണ്ടുപേർക്കും ഒരേപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് രണ്ടുപേരെയും നമ്മൾ കോമ്പൈൻ ചെയ്തുകൊണ്ടാണ് അല്ലെങ്കിൽ കമ്പൈൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഒരു എക്കോണമി രൂപീകരിച്ചിരിക്കുന്നത്. അതാണ് മിക്സഡ് എക്കോണമി നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. The Indian economy is a mixed economy characterised by the കണ്ടോ, പരസ്പരം രണ്ടുമുണ്ട്, coexistence of private and public sectors. നമുക്കിവിടെ രണ്ടും ഇല്ലേ? നിങ്ങൾ നോക്കിയേ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നോക്കിയാൽ, നമ്മുടെ ഇന്ത്യയിലെ കേരള സംസ്ഥാനം നോക്കി, നമ്മൾ ജീവിക്കുന്ന സംസ്ഥാനം നോക്കിയേ, നമുക്കിവിടെ പ്രൈവറ്റ് സെക്ടേഴ്സ് ഉണ്ട്, പബ്ലിക് സെക്ടറും ഉണ്ട്. ഏതെങ്കിലും ഒരെണ്ണം മാത്രമല്ല, രണ്ടും ഡൊമിനേറ്റ് ചെയ്യുന്നത് അല്ലേ? It's also known as developing economy. അതുകൊണ്ട് തന്നെ രണ്ടും ഒരുപോലെ ഈക്വലി ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് വന്നതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഡെവലപ്പിംഗ് എക്കോണമി എന്ന് പറയും. കാരണം രണ്ടുപേരുടെയും പ്രയത്നത്തിലൂടെ എന്ത് ചെയ്യാണ്, എക്കോണമി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രൈവറ്റ് സെക്ടറും അഹോരാത്രം പ്രയത്നിക്കുന്നത്, പബ്ലിക് സെക്ടറും എന്തുണ്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രയത്നിക്കുന്നത്. അങ്ങനെ നമ്മളൊരു ഡെവലപ്പിംഗ് എക്കോണമി ആയിട്ട് മാറുകയാണ് അല്ലേ. With a large population and a significant portion of the work force engaged in agriculture. നമുക്ക് ഒരുപാട് പോപ്പുലേഷൻ ഉണ്ട് അല്ലെ. ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പോപ്പുലേഷന്റെ കാര്യത്തിൽ നമ്പർ 1 ആണ് നിലവിൽ. ചൈന ആയിരുന്നു കുറച്ചു കാലം മുമ്പ്, പക്ഷേ ഇപ്പൊ നമ്മൾ അവരെ ഓവർടേക്ക് ചെയ്ത് നമ്മളാണിപ്പോ പോപ്പുലേഷനിൽ ഫസ്റ്റ്. ആ ഒരു കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഓക്കെ, ഇപ്പൊ നിങ്ങളും ഞാനും അടങ്ങുന്ന ആ ഒരു ജനതയ്ക്ക് നമുക്ക് ഊറ്റം കൊള്ളാനുള്ള ഒരു കാര്യമാണ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് അല്ലെ. ആ കാര്യത്തിൽ മാത്രം നമ്മൾ ഊർജ്ജസ്വലരാണ്. അപ്പം പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നമുക്കറിയാം significant portion of work space engaged in agriculture. അതിൽ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നതിൽ ഭൂരിപക്ഷം മോസ്റ്റ് ഓഫ് ആളുകളും ജോലി ചെയ്യുന്ന മേഖല എന്ന് പറയുന്നതാണ് അഗ്രികൾച്ചർ ആണ് അല്ലെ. അപ്പൊ then നോക്കി, the economy structured into 3 main sectors. നമുക്ക് നമ്മുടെ മൊത്തം ഇൻഡസ്ട്രിയിൽ നമ്മുടെ മൊത്തം എക്കോണമിയെ നമ്മൾ 3 സെക്ടറുകളാക്കി തിരിച്ചിട്ടുണ്ട്. നമുക്ക് primary sector, secondary and tertiary ഉണ്ട് അല്ലെ. നിങ്ങൾക്കറിയാം പ്രൈമറി എന്ന് പറയുന്നത് അഗ്രികൾച്ചർ, കാർഷികമാണ് അല്ലെ. പ്രൈമറി മേഖല എന്ന് പറയുന്നത് കൃഷിയാണ്. സെക്കൻഡറി എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയാണ്. ടേർഷ്യറി എന്ന് പറയുന്നത് നമുക്ക് സർവീസ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ കൃഷിക്ക് അല്ലെങ്കിൽ അഗ്രികൾച്ചർ നമ്മൾ പ്രൈമറി സെക്ടറായിട്ട് കണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന മേഖലയാണ്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന മേഖലയായിരുന്നു ഒരു ടൈമിൽ അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ പ്രൈമറി സെക്ടറായിട്ട് കണക്കാക്കുകയും then പിന്നീട് നമുക്ക് ഇൻഡസ്ട്രിയാണ് കൂടുതൽ ആളുകൾ ജോലി ചെയ്യും, കൂടുതൽ വരുമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇൻഡസ്ട്രികളാണ്. അതുകൊണ്ട് ഇൻഡസ്ട്രി മേഖലയെ നമ്മൾ സെക്കൻഡറി ഇൻഡസ്ട്രി എന്നും അതേപോലെ തന്നെ സെക്കൻഡറി സെക്ടർ എന്നും then പിന്നെ വരുന്നത് സർവീസസ് ആണ്. നമുക്കറിയാം ഈ ബാങ്കിങ്, ഇൻഷുറൻസ് ഇങ്ങനെ തുടങ്ങിയുള്ള സാധനങ്ങളെയാണ് നമ്മൾ സർവീസ് എന്ന് പറയുന്ന കാറ്റഗറി പെടുത്തുക. അപ്പം ഇതിനെ നമ്മൾ സർവീസ് സെക്ടർ എന്നോ അല്ലെങ്കിൽ ടേർഷ്യറി സെക്ടർ എന്നോ നമ്മൾ തൃതീയ മേഖലയിൽ നമ്മൾ എന്ത് ചെയ്തു, തരംതിരിച്ചു. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് നോക്കിയേ, trends in national income. National income അല്ലെങ്കിൽ നമ്മുടെ ദേശീയ വരുമാനത്തിലെ പ്രധാനപ്പെട്ട ട്രെൻഡ്സ് എന്താണ്? Trends in national income. അപ്പൊ ഈ നാഷണൽ ഇൻകത്തിന് ഒരു കുഴപ്പമുണ്ട്. നമുക്ക് നാഷണൽ ഇൻകത്തെ രണ്ട് തരമായിട്ട് പറയാം. ഒന്ന് നോക്കിയാൽ നിങ്ങൾ റിയൽ നാഷണൽ ഇൻകവും അതേപോലെ തന്നെ എന്താണ് നോമിനൽ നാഷണൽ ഇൻകം. നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, റിയൽ നാഷണൽ ഇൻകം ഉണ്ട്, അതേപോലെ തന്നെ നോമിനൽ നാഷണൽ ഇൻകം. കേട്ടോ, what is the difference between real national income and nominal national income? അതായത് അത് നമുക്കൊരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. ഇപ്പോ ഈ വർഷം നമുക്കറിയാം 2025-26 അല്ലേ? ഈ വർഷം 2025-26, ഇപ്പൊ 25 നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, സാമ്പത്തിക വർഷം സ്റ്റാർട്ട് ചെയ്തു അല്ലേ? ഈ 2026 നമ്മൾ ഈ സാമ്പത്തിക വർഷം അവസാനിക്കും. അപ്പൊ ഈ 2025-26 എന്ന് പറയുന്ന കറണ്ട് ഇയറിൽ നമ്മൾ മൊത്തം രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ആകെ സാധന സേവനങ്ങളുടെ മൂല്യം അല്ലെ, അതിൽ നിന്നും വരുന്ന നാഷണൽ ഇൻകം, അതാണ് നമ്മൾ എന്തായിട്ട് കണക്കാക്കുന്നത്? നോമിനൽ നാഷണൽ ഇൻകം ആയിട്ട് കണക്കാക്കുന്നത്. എന്താണ് the nominal national income?
പക്ഷെ ഇപ്പൊ നമ്മൾ 2025-26 നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ ഈ സാധന സേവനങ്ങളുടെയൊക്കെ മൊത്തം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ട് നമ്മൾ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ അതൊരു ഹൈ വാല്യൂ നമുക്ക് കിട്ടുക, ഉയർന്ന നാഷണൽ ഇൻകം ആണ് കിട്ടുക. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് അത്രയും ഉയർന്നൊരു ദേശീയ വരുമാനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഓക്കെ, ആ പറയുന്നതിന്റെ പൊരുൾ നിങ്ങൾ മനസ്സിലാക്കാം. ഇച്ചിരി ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, എന്നാലും കുഴപ്പമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് 2025-26 വർഷത്തിൽ, അതായത് കറണ്ട് ഇയർ അല്ലെ, ഇപ്പൊ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ വർഷം 2025 തുടങ്ങിയത് മുതൽ 2025 എൻഡ് ആവുന്നത് വരെയും ആ ഒരു മുഴുനീള വർഷത്തിൽ നമ്മൾ ആകെ എത്ര സാധന സേവനങ്ങൾ ഉൽപ്പാദിപ്പിച്ചോ അതിൽ നിന്നും എത്ര നാഷണൽ ഇൻകം വരുമാനം അല്ലെ ദേശീയ വരുമാനം ഉണ്ടായോ, അതാണ് നമ്മൾ നോമിനൽ നാഷണൽ ഇൻകം ആയിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അത് എപ്പോഴും എങ്ങനെയായിരിക്കും? നോമിനൽ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ അതൊരു ഇത്തിരി ഹൈ റേറ്റിലാണ് കാണിക്കുക, ഉയർന്ന ദേശീയ വരുമാനം കാണിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് അത്രയും ദേശീയ വരുമാനം ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് ഇപ്പൊ നമ്മളെപ്പോഴും ഒരു ബേസ് ഇയറിനെ വെച്ചിട്ടാണ്, ഇപ്പോൾ ഈ റിയൽ നാഷണൽ ഇൻകം ഉണ്ടോ നിങ്ങൾ, റിയൽ നാഷണൽ ഇൻകത്തിൽ നമ്മളെപ്പോഴും ഒരു ബേസ് ഇയറിനെ വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ബേസ് ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഫ്ലക്ച്വേഷൻസ് ഒന്നും, അതായത് നമ്മുടെ വിലയിലൊന്നും വലിയ രീതിയിലുള്ള ഫ്ലക്ച്വേഷൻസ്, മാറ്റങ്ങൾ ഇല്ലാതിരുന്ന ഒരു വർഷം. സാധാരണഗതിയിൽ നമ്മൾ 2012-13, 2012-13 ഒക്കെയാണ് നമ്മൾ എന്തായിട്ട് കണക്കാക്കുന്നത്, ബേസ് ഇയർ ആയിട്ട് കണക്കാക്കുക. ആ വർഷങ്ങളിൽ വിലയിൽ നമ്മുടെ സാധന സേവനങ്ങളുടെ വിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളോ ഫ്ലക്ച്വേഷൻസോ ഒന്നും വേരിയേഷൻസോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വർഷത്തെ നമ്മൾ ബേസ് ആയിട്ട് എടുക്കുക. അപ്പം നിങ്ങൾ നോക്കി, ഇന്നിപ്പോ നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു സാധനത്തിന്റെ വില ഒരു 10 വർഷം കഴിയുമ്പോൾ ആ സാധനത്തിന് അതേ വിലയായിരിക്കും? അല്ല, ഒരുപാട് കൂടിയിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ഇന്ന് നിങ്ങളൊരു 30 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഇപ്പോൾ 1 കിലോ ഉള്ളി സവാള നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കാം. ഇനി ഒരു 5 വർഷം കഴിഞ്ഞാൽ 30 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഒരു 10 വർഷം മുമ്പ് വരെ നമ്മൾ 50 രൂപയ്ക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അല്ലെ നമ്മുടെ മത്സ്യങ്ങളും ഒക്കെ വാങ്ങിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും ചുരുക്കം 100-ഓ 150 രൂപ ഇല്ലാതെ അത് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വിലക്കയറ്റമാണ്, സാധനങ്ങളുടെ വില ഇങ്ങനെ കയറി പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ പണത്തിന്റെ മൂല്യം ഇങ്ങനെ കുറഞ്ഞു പോകുന്നു അല്ലെ, ഇൻഫ്ലേഷൻ എന്ന് നമ്മൾ പറയും. പണത്തിന്റെ മൂല്യം ഇടിഞ്ഞു പോവുക, അത് നമുക്ക് എന്തായിട്ട് ഫീൽ ചെയ്യും? വിലക്കയറ്റമായിട്ട് ഫീൽ ചെയ്യും, സാധനത്തിന്റെ വില കൂടിയതായിട്ട് അല്ലെ. വിലക്കയറ്റം കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഇന്ത്യൻസ്, നമ്മുടെ ഇന്ത്യൻ രാജ്യത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ഒന്നാണ് വിലക്കയറ്റം എന്ന് പറയുന്നത്. ഇങ്ങനെ കൂടി കൂടി പോകണം. അപ്പം 2012 ഉണ്ടായിരുന്ന വിലയല്ല സാധനത്തിന് ഇപ്പൊ 2025 നിൽക്കുമ്പോൾ അല്ലല്ലോ. അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ വിലയുടെ വ്യത്യാസം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നോക്കുന്നില്ല. അപ്പൊ ഈ വർഷത്തെ കറണ്ട് ഇയറിലെ നാഷണൽ ഇൻകം നോക്കുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ വിലയിലാണ് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ഉള്ളതായിട്ട് തോന്നും നാഷണൽ ഇൻകം, പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് അത്രയും ഇല്ല. അത് വിലക്കയറ്റത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് അത്രയും റേറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിനാണ് നമുക്ക് എന്ത് പറയുന്നത്, റിയൽ നാഷണൽ ഇൻകവും അതേപോലെ തന്നെ നോമിനൽ നാഷണൽ ഇൻകവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. റിയൽ നാഷണൽ ഇൻകവും nominal national income. Real national income എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മളൊരു ബേസ് ഇയറിനെ അടിസ്ഥാനമാക്കി, അതായത് 2012-13 വർഷം ബേസ് ഇയർ ആണ് എടുത്തതെങ്കിൽ ആ വർഷത്തെ സാധനങ്ങളുടെ വില വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്യും 2013 12-13 എത്രയായിരുന്നോ ഓരോന്നിന്റെയും വില, സാധന സേവനങ്ങളുടെ വാല്യൂ, അതേ വാല്യൂ തന്നെ നമ്മൾ ഇപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും നാഷണൽ ഇപ്പൊ യഥാർത്ഥത്തിലുള്ള ഇപ്പോൾ കിട്ടുന്ന ആ ഒരു വാല്യൂ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല.
അതായത് നമ്മളിപ്പോൾ അന്നിപ്പോൾ ഒരു കിലോ സവാളയ്ക്ക് ചിലപ്പോൾ 15 രൂപയായിരിക്കും. ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഒരു കിലോ സവാളയ്ക്ക് ചിലപ്പോൾ നമ്മൾ 40 രൂപയായിട്ടുണ്ടാവും. അപ്പം നമ്മളിപ്പോൾ റിയൽ നാഷണൽ ഇൻകം ആണ് കാണണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ളിയുടെ വില നോക്കുമ്പോൾ എത്ര വെച്ച് തന്നെ കൂട്ടണം? 15 രൂപ വെച്ച് തന്നെ കൂട്ടണം. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇത്രയും നാഷണൽ ഇൻകം ഉണ്ടാവില്ല, കുറവായിരിക്കും പൊതുവെ. അപ്പൊ ഇതാണ് റിയൽ നാഷണൽ ഇൻകവും അതേപോലെ തന്നെ നോമിനൽ നാഷണൽ ഇൻകവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നോക്കി നിങ്ങൾ, നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എന്താണെന്നുള്ളത്. Okay, real national income is a nation's total income adjusted for inflation. കണ്ടോ, ഇൻഫ്ലേഷൻ ഒക്കെ ഉണ്ടാകും, ഇൻഫ്ലേഷൻ കാരണം നമുക്ക് വിലക്കയറ്റമുണ്ട്, അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കളയാണ്, ആ വിലയൊന്നും നമ്മൾ കൂട്ടരുത്. Okay, offering a more accurate measure of economic performance than nominal national income. നമുക്ക് നോമിനൽ നാഷണൽ ഇൻകം അല്ല വേണ്ടത്, നമുക്ക് റിയൽ നാഷണൽ ഇൻകം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നോമിനൽ നാഷണൽ ഇൻകത്തോട് ഈ പറഞ്ഞ സാധനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മുടെ ഇൻഫ്ലേഷൻ, വിലക്കയറ്റം വന്ന കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ പഴയ വില വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം? കാൽക്കുലേറ്റ് ചെയ്യണം. Okay, it reflects the real value of goods and services produced within a country. അല്ലെ, ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ച സാധന സേവനങ്ങളുടെ റിയൽ വാല്യൂ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കാൽക്കുലേറ്റ് ചെയ്യണം. Using prices from the base year. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ബേസ് ഇയർ ഉണ്ടാവും. അതായത് വിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഇല്ലാതിരുന്ന ഏതെങ്കിലും ഒരു വർഷമാണ് നമ്മൾ പൊതുവെ എന്തായിട്ട് എടുക്കുക? ബേസ് ഇയർ ആയിട്ട് എടുക്കുക. ഇപ്പൊ നിലവിൽ നമ്മൾ 2012 13 ആ വർഷങ്ങളൊക്കെയാണ് ബേസ് ഇയർ ആയിട്ട് കണക്കാക്കാറ്. അപ്പോൾ ആ ഇയർ വെച്ചിട്ടാണ് നമ്മൾ വാല്യൂ കണക്കാക്കുക. ടു അവോയ്ഡ് the എന്താണ് distortion caused by price fluctuations. അതെ, പ്രൈസിലുണ്ടായിരുന്ന ഫ്ലക്ച്വേഷൻ കാരണം നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു നഷ്ടത്തെ നമ്മൾ ബാലൻസ് ചെയ്യുന്നില്ല, അല്ലെ നഷ്ടത്തെ കൃത്യമായിട്ട് നമ്മളത് ബാലൻസ് ചെയ്ത് ഒഴിവാക്കിയിട്ട് നമുക്കൊരു റിയൽ ആയിട്ടുള്ള നാഷണൽ ഇൻകം കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞൊരു ബേസ് ഇയറിനെ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഓരോ സാധനത്തിന്റെയും വില കാൽക്കുലേറ്റ് ചെയ്യാൻ.